അസ്സലാമു അലൈക്കും.
ഭയങ്കര ശബ്ദം കേട്ടു. ഞാൻ ഞെട്ടി അറിഞ്ഞു. അപ്പോൾ ഒന്നരായതേ ഇല്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം ഉണ്ട്, മീറ്ററെല്ലാം ഇങ്ങനെ പൊട്ടി താഴ്ന്നെല്ലാം ഒച്ചയായി. കട്ടിലെല്ലാം ഇറങ്ങുമ്പോൾ പേടിച്ചു പോയി.
ഇതിപ്പം ഒരു പുതിയ വാർത്ത വാർത്ത വന്നാൽ മാത്രമല്ല, വൈകിട്ട് എന്താണ് എല്ലാവരും അറിഞ്ഞതാണ്. ഒന്നരക്ക് ഒന്നരക്കായിരുന്നു സംഭവം. അപ്പം പിന്നെ മിക്ക ഒരു എയ്റ്റി പെർസെൻറ്റ് ആളുകളും പിന്നെ അറിഞ്ഞിട്ട് എണീറ്റതാണ്.
ഇന്നലത്തെ ഈ പൊട്ടിയത് ഇതാ.
ഇതിപ്പം ആ ആ ഭൂകമ്പത്തിൽ വന്ന വിള്ളലാണെന്നാണ് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചതാണ്. അപ്പം പിന്നെ അങ്ങനെ പിന്നെ ഇവിടെ ഈ ഏരിയയിൽ എല്ലായിടത്തും അത്യാവശ്യം ഒരു ഇതിൽ തന്നെ ഭൂമി കുലുക്കം ഉണ്ടായി എന്നാണ് എല്ലാവരും പറയുന്നത്. മിക്ക ആൾക്കാരും അറിഞ്ഞിട്ടുണ്ട്. ജനലും കതകൊക്കെ ശക്തിയായി കുലുങ്ങുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ നിലവിൽ ഇവിടെ വലിയ വേറെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ആർക്കും വീടുകൾക്കൊന്നും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ കട്ടിലെല്ലാം കുലുങ്ങിയെന്ന് മിക്ക ഞങ്ങളെ വീടിൻ്റെ ഈ ഏരിയയിൽ തന്നെ എല്ലാ വീട്ടുകാരും അറിഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ചിലർ ഉറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ എന്തോ ഭയങ്കര ഒരു ഇടിയുടെ ഒച്ച കേട്ടിട്ടാണ് എണീച്ചത്. ഒന്ന് രണ്ട് തവണ ഇടി മുട്ടുന്ന പോലെ തോന്നിയിട്ട് കാറ്റും ഉണ്ടായി. എന്നിട്ട് ഫുള്ളൊരു കുലുക്കം അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. പിന്നെ ബാക്കി പടച്ചവനാണ് അറിയുന്നത്. എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇങ്ങനെ എടുത്തതാണ്.
ഇന്നലത്തെ ഈ പൊട്ടിയത് ഇതാ.
പിന്നെ പക്ഷെ നമ്മളെ ഇവിടെയൊന്നും അങ്ങനെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ചില ആൾക്കാർ കൂടുതലായിട്ട് ഇതായി എന്നാണ് പറയുന്നത്. പേടിച്ചിട്ട് ഓടിയവരും ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഉറങ്ങിയതിന് ശേഷം അങ്ങനെ അറിഞ്ഞില്ല. മിക്കവാറും ഇവിടെ ഇങ്ങനെ ജനലൊക്കെ കുലുങ്ങാറുണ്ട്. അതുകൊണ്ട് അത് കാറ്റിനൊക്കെയാണ്. അപ്പം ജനലിന് കൊളുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ജനലൊക്കെ അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇത് അതല്ല, കുലുങ്ങിയത് തന്നെയാണെന്ന് എല്ലാവരും പറയുന്നു, ഭൂമി കുലുക്കം കേക്ക്. അപ്പം പടച്ചവൻ്റെ പരീക്ഷണം എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പം ആരും അഹങ്കാരവും നമ്മളെന്തിനാണ് എപ്പം മരിക്കുന്നു എന്ത് സംഭവിക്കുന്നു ആർക്കും പറയാൻ പറ്റില്ല. പടച്ചവൻ ഒന്ന് വിചാരിച്ചാൽ, അള്ളാഹ് ഒന്ന് വിചാരിച്ചാൽ മതി, ജസ്റ്റ് സെക്കൻഡുകൾ മതി എല്ലാം തരിപ്പണമായിട്ട് മാറാൻ. അതുകൊണ്ട് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ആൾക്കാരതൊന്നും മനസ്സിലാക്കൂല.